ഏ എന്ത് രണ്ടും കൂടെ വന്നേക്കണേ?
കേശവൻ എന്താ ചെയ്യുവാ?
ഞാൻ ഇവിടെ ഒരു പണി ചെയ്തോണ്ടിരിക്കുകയാണ്. എന്റെ പഠന
കേശു, നമുക്ക് മരത്തിൽ കയറി കളിക്കാം.
മരത്തിലാ. ആ നീ തന്നെ കയറി കളിച്ചല്ലേ. എടി ഇവിടെ ഒരു പണി ചെയ്തോണ്ടിരിക്കണ്, പഠനകാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. രണ്ടു ഓട്
ലജ്ജേച്ചിയേക്കാളും ചാടയാണല്ലോ. ഞങ്ങള് പോണു.
പോ, അവള് പോണ് നിന്നോട് പിന്നെ നിക്കണ എന്തിന്? പോ.
കേശു ഉണ്ടാക്കുന്ന ഒന്നും ശരിയല്ല, നടക്കില്ല.
നടക്കില്ല, ഇല്ലില്ല, ഇതിനെ വിളിച്ചോണ്ട് പോണണ്ടാ, അല്ലെങ്കിൽ ഇന്ന് നോക്കിക്കുന്ന് കുഞ്ഞമ്മയും മോള് മേടിക്കുന്ന്.
വാവല്ലു.
ഡീ, പഴമയുടെ കളിക്കൂട്ടുകാരൻ പിള്ളേരെ വരട്ടി വിടണ കണ്ടല്ലോ, എന്താണ്?
അമ്മായി, ഇതും പഴമയുടെ ഒരു ഭാഗമാണ്. നമ്മൾ ഇതേപോലെ പിള്ളേർക്ക് വേണ്ടി കളിക്കാൻ രസമുള്ള എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ കുട്ടികൾ വരും, എന്താന്ന് ആകാംക്ഷയോടെ ചോദിക്കും. ആ സമയം നമ്മൾ അവരെ ഓടിച്ചു വിടും. അങ്ങനെ ഓടിച്ചു വിടുമ്പോൾ അവർ പോയി പിണങ്ങിയിരിക്കും. ആ ടൈമിൽ നമ്മളിതോ ഉണ്ടാക്കിയ സാധനം അവരുടെ അടുത്തോട്ട് കൊണ്ടുപോയി കൊടുത്താ ഓ, അപ്പൊ അവരുടെ മുഖത്തൊരു സന്തോഷം വരും. അത് കാണാനാണ് രസം.
നീ വേറെ ലെവൽ തന്നെ കേശു.
അതെല്ലാരും പറയാറുണ്ട്. എപ്പടി
അടിപൊളിടാ.
സൂപ്പറല്ലേ?
ഉം
ക്രിയേറ്റിവിറ്റി അച്ഛൻ പഠിപ്പിച്ചതാണ് പണ്ട്. ഓ എല്ലാം പറ്റിയാ?
ഇല്ല, ഇവിടെ ഒന്നും വെക്കണ്ടേ?
എവിടെ ആന്നോ ഊരി പോത്തുന്നില്ല, ഒന്ന് ഊരി പിടിച്ചൂരി നോക്ക്, കണ്ടാ എന്നാലും വരൂല്ല, അത്ര സ്ട്രോങ് ആണ് സാധനം. ആരുണ്ടാക്കിയെന്ന് വിചാരിച്ചേ? ഏ
മൈ നല്ല ആളാ, എന്നെ അവിടെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് നൈസായി മുങ്ങിയല്ലേ?
പിള്ളേർ കളിക്കണം, പിള്ളേർ കളിക്കും.
ഞാൻ ദാ ഇവരെ നോക്കി വന്നതാണ്. നോക്കടേ ഉണ്ടാക്കിയെന്ന്.
ഇവനുണ്ടാക്കിയതാ?
ആ
യേസ്.
കൊള്ളാലോ കൊള്ളാലോ.
കൊച്ചു പിള്ളേർക്ക് കാറും ബൈക്കും ഒന്നും മേടിച്ചു കൊടുക്കാൻ പാങ്ങില്ലാതിരുന്ന ആ പഴയ കാലത്ത് ബന്ധുമിത്രാദികളും മാമന്മാരും എല്ലാം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന ഇരുചക്ര വാഹനമാണ് ആ കയ്യിരിക്കണം. ആ ലച്ചേച്ചി, സിദ്ധുളിയൻ അവിടുന്ന് ഗൾഫിൽ നയിച്ചിരുന്ന ഗൾഫ് മണി കൊണ്ട് മേടിക്കുന്ന കാറും ജീപ്പും ഒന്നുമല്ല, അതിലും വില കൂടിയ ഐറ്റമാണ് ഈ കയ്യിരിക്കണം ആത്മാവുള്ളത്. ഇങ്ങനെ നോയിക്കോ ഇന്ന് ഞാൻ വിളി, ആ രണ്ടിനെ വിളി, വിളി മോളെ അനീതിയൊക്കെ വിളി.
ഐറ്റോക്കോ കൊള്ളാം, പക്ഷെ നിന്റെ നാവാണ് സഹിക്കാൻ പറ്റാത്ത. പാറേ
അല്ലേ
പാറോ,
ഹലോ,
ഒന്ന് ഷേപ്പ് ചെയ്യാടാ.
സൂക്ഷിച്ച് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം, എല്ലാം കേറിപ്പോയാ. ആ പാറേ, ആ
കല്ലേ,
എന്താ
എത്ര നേരമായി വിളിക്കണേ?
എന്താ അമ്മേ?
അയ്യോ എന്താ അമ്മ? ദേ നിങ്ങളുടെ അമ്മാവ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഉന്തുവണ്ടി.
നീ ഇതോ കൊണ്ടുപോണ. എടീ ഇത് ഓടിക്കാനെങ്കിലും അറിയാം നിനക്ക്.
എടേ സെറ്റ്.
അവള് പ്രോ റൈഡർ കേട്ടോ.
നീ എന്നത് കൊച്ചിനെ പറ്റി വിചാരിച്ചേ?
നമ്മളെ വൃത്തിക്ക് ഓടിയില്ല. അങ്ങനെ തന്നെ, അങ്ങനെയല്ല, ബാ ബാ ബാ, ഇങ്ങനെ ബും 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 കയറ്റിപ്പിടി. ആ ആ ശരി, ഓടിയിര്. ലച്ചേച്ചി, പണ്ടേ കുട്ടുമാമ എനിക്ക് ഇതേപോലെ എന്ത് വണ്ടി ഉണ്ടാക്കി തന്നിട്ടില്ലായിരുന്ന?
ഏ
ഞാൻ പടവലത്ത് വെച്ച് പടവലത്ത് ഏരിയ മൊത്തം ഞാനിത് ചോടിക്കുമായിരുന്നു.
ആ മൂട് കീറിയ നിക്കറിട്ടോണ്ട് ഓടിയതല്ലേ, ഞാൻ നല്ലോണം ഓർക്കുന്നുണ്ട്.
ഇതിപ്പോ ഇവിടെ ആരും ചോദിച്ചില്ല കേട്ടാ. ഏ എൻ്റെ ആവശ്യമില്ലേ?
ഓരോന്ന് പറഞ്ഞ് എല്ലാരും കൂടെ അടുക്കളയിൽ നിന്ന് മുങ്ങിയല്ലേ? ഇതിപ്പോ ഒരു സ്ഥിരം പരിപാടിയാ എല്ലാവരുടെയും. എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അടുക്കളയെ കൂടും, അവിടെ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യും, പിന്നെ അവിടെ നിന്ന് അങ്ങ് മുങ്ങും.
എനിക്കാ കല്ലു.
ആ ഓടി മക്കളെ, ഇതിൽ കൂടെ അല്ലടാ, അതിൽ കൂടെ ഓടിയില്ലേ?
ഇതാരുണ്ടാക്കിയതാടാ?
ഓഫ് റോഡ് പറ്റിയ വണ്ടിയാണ്.
കേശു,
ആണോ? ദേ കാണിച്ചേ,
അമ്മൂമ്മയ്ക്കൊന്ന് കൊടുത്തേ, അമ്മൂമ്മ ഓടിക്കട്ടെ.
കേശു, ഞാൻ ഓടിച്ചു.
ഇനി
ഏ
ഇത് കൊള്ളാമല്ലോ.
സൂപ്പറല്ലേ അമ്മൂമ്മ?
ഞാൻ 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 ഓടിച്ചോട്ടാ കല്ലു.
ആ സൂപ്പർ.
ഒരു ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഉണ്ടാക്കുമ്പോ അഞ്ചാറെണ്ണം ഉണ്ടാക്കി കൂടുതൽ കണ്ടോ, തല്ല് പിടിക്കണ കണ്ടോ?
അഞ്ചാറെണ്ണം ഉണ്ടാക്കാനാ ഈ മുതുകാള പോലെ വളർന്നേനെ. അല്ല അമ്മൂമ്മ ഉദ്ദേശിച്ചില്ല ഞാൻ, ഇവരെ രണ്ടുപേരെ ഇങ്ങനെ.
എടി പണ്ടേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് ഇതുപോലുള്ള വണ്ടി ഉണ്ടാക്കുവന്ന് അത് തടി കൊണ്ടാ ഉണ്ടാക്കി തരുന്നത്. അത് ഉരുട്ടിക്കൊണ്ടാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടക്കുന്നത്. അതൊക്കെ ഒരു കാലം.
ഇനി മാമ ഓട്ടിക്കും. ബാ. Crash land. ആ ശരി ശരി ശരി, ഓടിച്ചോ. സൗണ്ട് ഉണ്ടാക്കടി.
ഹായ്, ദേ അമ്മായിയുടെ വിക്രമന് മുത്തു വരുന്നു.
വീണ്ടും തിരിച്ചു പോണെന്ന് പറയാൻ വന്നതാണോ?
ശ്ശേ, നമ്മളിവിടെ വാഴക്കാല ജംഗ്ഷൻ വരെ വന്നേ ചേച്ചി. അവിടെ വന്നപ്പോ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ വന്നു.
കനകാരി വന്നില്ല.
ഓ അതൊന്നും പറയണ്ട, അതിൻ്റെ ശരീരത്തിൽ ജോലിഭൂതം കയറിയിരിക്കുകയാണ്. എപ്പോ നോക്കിയാലും ജോലി ജോലി എന്നുള്ളൊരു ഒറ്റ പെരുമാറ്റമുള്ളൂ. പാവാട്ടോ.
നിങ്ങളെന്തിനാ വാഴക്കാല വന്നേ?
ആ അത് ചോദിക്ക്, ഞങ്ങളെ വാങ്ങണ പൈസയ്ക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ ഞങ്ങൾക്കൊരു നേരം ഇരിക്കാൻ സമയമില്ല. അപ്പോ
പിന്നെ ഇപ്പൊ പണിയെടുക്കാതെ ഇവിടെ വന്ന് എന്താ ചെയ്യണ്?
അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേശു, ഒക്കെ സസ്പെൻസാണ്, നമുക്ക് കാണാം.
ഹായ്, ഉന്തുവണ്ടി. എനിക്ക് എൻ്റെ കൊച്ചച്ഛൻ പണ്ട് ഉണ്ടാക്കി തന്ന അതേ ഉന്തുവണ്ടി. പാറു, ഉണ്ണിക്കുട്ടനെ ഞാനകത്ത് ഉരുട്ടിട്ട്. ആ
നല്ല ചേല് ഉണ്ണിക്കുട്ടന്റെ ഉന്ത് വണ്ടി. എടാ വണ്ടിയാ കുട്ടിയെ കൊടുക്കടാ, അത് കൊടുത്തിട്ട് പറ ചെയ്താനേ.
താ താ.
കുറച്ചുകൂടെ.
ഇങ്ങനെ ഒരു മരക്കൈത അങ്ങോട്ട്.
പാറ ചേച്ചിക്കും കുറച്ചു നേരം കളിക്കാൻ കൊടുക്കണേ.
ആര് ചേച്ചിയാ?
കുഞ്ഞമ്മ.
ഗൗരി അമ്മായിക്ക്
ഗൗരി അമ്മായിക്ക് ഞാൻ അതിനെ പിടിച്ചോണ്ട് പോടേ ഫസ്റ്റ്.
കളിക്ക.
പിള്ളേര് കളിക്കട്ടെ മക്കളെ, സൗണ്ട് ഉണ്ടാക്കളി, എന്നാലേ ആ ഫീല് കിട്ടൂ.
കല്ലു എനിക്കിതാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.